കാലാഗമനം. അക്കാലം യമൻ മുനിവേഷമായി വന്നിടിനാൻ ചൊൽക്കൊള്ളുമയോധ്യയിൽ രാമചന്ദ്രനെ കാൺമാൻ ഗോപുരദോരത്തിങ്കൽ ചെന്നു നിന്നതു കാലം താപസൻ സൗമിത്രിയെ കണ്ടുടനറിയിച്ചാൻ, ഞാനൊരു മഹാമുനി ശ്രേഷ്ഠൻ തന്നുടെ ദൂതൻ മാനവേന്ദ്രനെ കാൺമാനായി വന്നേനറിഞ്ഞാലും. ഭൂപതി തന്നോടതു ചെന്നറിയിക്കയെന്നു താപസൻ പറഞ്ഞതു കേട്ടു ലക്ഷ്മണൻ ചെന്നു സംഭ്രമത്തോടെയുണർത്തിച്ചതു കേട്ട നേരം സംപ്രീതി പൂണ്ടു ചെന്നു വന്ദിച്ചു മുനീന്ദ്രനെ. എന്തഭിമതമെന്നു ചൊൽകെന്നു കേട്ട നേരം സന്തോഷത്തോടും പറഞ്ഞിടിനാൻ മുനീന്ദ്രനും. ആരും കൂടാതെ തമ്മിൽ തന്നെ മന്ത്രിക്ക വേണ്ടും കാര്യമുണ്ടതിന്നു നീയൊന്നു ചെയ്യുകയും വേണം. ഓരോന്നു തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേ ആരാനും വരികിൽ നീ അവരെ വധിക്കണം എന്നതെന്നോടു സത്യം ചെയ്കിൽ ഞാനഖിലവും വന്ന കാര്യങ്ങൾ പറഞ്ഞിടുവൻ ധരാപതേ. എന്തതിന്നൊരു ദണ്ഡമതു ഞാൻ ചെയ്തിടുവൻ ചിന്തിതമെന്നോടറിയിച്ചാലും വൈകിടാതെ ലക്ഷ്മണ നീ താൻ തന്നെ ഗോപുരദോരത്തിങ്കൽ നിൽക്കണമീ താപസൻ പോവോളമൊരുത്തരും ഇങ്ങോട്ടു കടന്നു വന്നിടാതെ നിർത്തിയിടണമങ്ങനെ തന്നെ എന്നു ലക്ഷ്മണനുര ചെയ്താൻ. ഗോപുരദോരെ ചെന്നു നിന്നിതു സൗമിത്രിയും. താപസനോടും രഘുനാഥനുമുര ചെയ്താൻ, മന്ത്രശാലയിൽ പോക വിജനത്തിങ്കൽ തവ ചിന്തിതമെല്ലാം എന്നോടറിയിക്കയും വേണം. താപസൻ താനും രഘുനാഥനോടറിയിച്ചാൻ, ഭൂപതേ കേട്ടുകൊള്ളുക ഞാൻ വന്ന കാര്യമെല്ലാം. ധർമ്മതൽപരനായ ധർമ്മരാജൻ ഞാനിഹ ബ്രഹ്മാവിനരുളപ്പാടെല്ലാമേ ചൊല്ലാമല്ലോ. ചിന്മയനായ ഭവാനാദികാലത്തുമുത സർവലോകങ്ങളെയും തങ്കലേയടക്കിക്കൊണ്ടവ്യയനായ ഭവനാഭി പങ്കജത്തിങ്കൽ എന്നെയും നിർമ്മിച്ചുടനനന്താകൃതി പൂണ്ടു പന്നഗമായ തൽപേ പള്ളി കൊള്ളുന്ന നേരം തന്നെ കർണമലം കൊണ്ടു നിർമ്മിച്ചിടിനാനുന്നതന്മാരാം മധുകൈടവാസുരന്മാരെ യുദ്ധം ചെയ്തയ്യായിരം ദിവ്യവത്സരത്തിനാൽ ഉദ്ധതന്മാരെ വധിച്ചവർകൾ മേധസ്സിനാൽ മേദിനി തന്നെ നിർമ്മിച്ചോരന്തരം ഭവാൻ. ധാതാവാമെന്നെ കൊണ്ടു നിർമ്മിപ്പിച്ചിതു പിന്നെ നാനാ ജന്തുക്കളെയു ഈരേഴു ലോകങ്ങളും മാനമോടവറ്റെ താങ്ങുന്നതും നീ താനല്ലോ. ഓരോരോ തരം അവതാരം ചെയ്തിന്ദ്രാദികൾ ഓരോരോ തരമുണ്ടാമാപത്തു തീർത്തുകൊണ്ടു ധർമ്മത്തെ സ്ഥാപിച്ച ധർമ്മങ്ങളെ ക്ഷയിപ്പിച്ചു കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചു രക്ഷിക്കുന്നതും ഭവാൻ. ഇക്കാലം ദശരഥപുത്രനായി പിറന്നുടൻ ഇക്ഷ്വാകുവംശത്തെയും വർദ്ധിപ്പിച്ചനുദിനം വത്സരം പതിനോരായിരവും ചെന്നു ഭക്തവത്സല കാലം ത്രേതായുഗമെന്നറിഞ്ഞാലും മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ വസിച്ചതും മാനവവീര മതിയെന്നു ദാതാവിൻ മതം. ബാലന്മാർ താതനോടു പറയും വണ്ണം ഞാനീ കാലദേശാവസ്ഥകൾ ചൊന്നതു ധരിച്ചാലും ദാതാവ് മുന്നം അപേക്ഷിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചതിപ്പോഴവതാര കാര്യങ്ങൾ നാഥ. വൈകുണ്ഠലോകത്തിങ്കലെഴുന്നള്ളുവാൻ കാലം വൈകരുതെന്നു ധാതാ ചൊൽകയാൽ വന്നു ഞാനും. എന്നുടെ മനസ്സിലുമുണ്ടിതു പിതൃപതേ വന്നിടുന്നുണ്ടു കാലം വൈകാതെ ഞാനും നൂനം. ദുർവാസാവിൻ്റെ ആഗമനം. എന്നിവർ തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേ വന്നിതു ദുർവാസാവും ഗോപുരദോരത്തിങ്കൽ. ലക്ഷ്മണനോട് മുനിമുഖ്യനുമരുൾ ചെയ്തു, ലക്ഷ്മി വല്ലഭൻ തന്നെ കാൺമാനായി ഞാനുമത്ര നിൽക്കുന്നിതെന്നു ചെന്നു വൈകാതെ പറക നീ. സൽക്കരിപ്പതിനെന്നെ പാർപ്പിച്ചിടരുതേതും എന്നതു കേട്ടു ഭീതി പൂണ്ടു ലക്ഷ്മണൻ ചൊന്നാനിന്നഭിമതമെന്തെന്നരുളി ചെയ്കേ വേണ്ടു. അല്ലായ്കിൽ മുഹൂർത്തം നിന്നരുളിയിടുക വേണമല്ലലുണ്ടഗ്രജനു കാൽക്ഷണം കാലം പോറ്റി എന്നതു കേട്ടു മുനി കോപം പൂണ്ടരുൾ ചെയ്തു, ഇന്നിനി പാർപ്പാനെനിക്കില്ലവസരമേതും. ഭൂപതി തന്നെ കാൺമാനില്ലവസരമെങ്കിൽ ശാപത്താൽ മുടിപ്പൻ ഞാൻ ഭാനുവംശത്തെയെല്ലാം. എന്നതു കേട്ട നേരം സൗമിത്രി വിചാരിച്ചാനിന്നു ഞാൻ മൂലം മുടിഞ്ഞിടരുതല്ലോ വംശം. വംശനാശത്തിൽ നല്ലോ ഞാനേകൻ മരിപ്പതും സംശയമില്ലെന്നോർത്തു സൗമിത്രി പുറപ്പെട്ടാൻ.
രാമചന്ദ്രനെ കണ്ടു തൊഴുതു ചൊല്ലിയിടിനാൻ വാമദേവാംശോത്ഭൂതൻ താപസനത്രിപുത്രൻ ഗോപുരദോരത്തിങ്കലുണ്ടു നിൽക്കുന്നു കാൺമാൻ താപസോത്തമൻ തന്നെ ചെന്നു വന്ദിച്ചിടണം. ഇത്തമാകർണ്യ കാലനാകിയ മുനി തന്നെ സത്വരം പോകെന്നുടനയച്ചു പുറപ്പെട്ടാൻ. അത്രിപുത്രനെ തൊഴുതെന്തഭിമതമെന്നു ചിത്തമോദേന ചോദിച്ചളവു ചൊന്നാൻ മുനി. ആയിരം സംവത്സരമുണ്ടു ഞാൻ അനശനായിരിക്കുന്നു പുനരിന്നതിന്നവസാനം. പാരണം ചെയ്തിടണമെന്നതിന്നെനിക്കിപ്പോൾ പാരാതെ തരിക നീ ഭോജനമെന്ന നേരം. മൃഷ്ടമായ അന്നം കൊടുത്തിടിനാൻ നരേന്ദ്രനും തുഷ്ടി പൂണ്ടിതു മുനി തൃപ്തനായതു നേരം. ആശീർവാദവും ചൊല്ലിപ്പോയിതു മുനീന്ദ്രനോ മാശു മാനസേ ചിന്തിച്ചിടിനാൻ നരപതി.